ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടും തൂണുകളിൽ ഒന്നായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുകയാണോ? വോട്ട് ചോരി എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തതയും പ്രവർത്തനങ്ങളെയും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു. ഈ ആരോപണങ്ങൾക്കെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. രാഹുൽ ഗാന്ധിയുടെ ആരോപണം ഭരണഘടനയെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ആരോപണത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ രാഹുലിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് മോഷണം ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ പ്രചാരണത്തിന് വഴിവെച്ചിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ കമ്മീഷനോട് ആരോപണങ്ങൾക്ക് മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ആരോപണങ്ങളെ ഒന്നടങ്കം തള്ളിക്കളഞ്ഞത്. മുഖ്യ കമ്മീഷണറുടെ വാക്കുകൾ കടുത്ത അതൃപ്തിയും രോഷവും നിറഞ്ഞതായിരുന്നു. വോട്ട് കൊള്ള എന്ന കള്ളക്കഥ പ്രചരിപ്പിക്കുകയാണ്. ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് സത്യവാങ്മൂലം സമർപ്പിക്കണം, ഇല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണം, അദ്ദേഹം വ്യക്തമാക്കി. 7 ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച അദ്ദേഹം അല്ലാത്തപക്ഷം ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് അർത്ഥമാക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ അസാധാരണമായൊരു സംഭവമാണ്. ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യ പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്രയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് അപൂർവമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്കെതിരെ ഇനി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമായിരിക്കും ഉണ്ടാകുക എന്നതിന്റെ സൂചന കൂടിയാണ് ഈ വാർത്താ സമ്മേളനം. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിക്കുകയാണ് എന്ന് ഗ്യാനേഷ് കുമാർ ആരോപിച്ചു. കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്നില്ല, എല്ലാവരും തുല്യരാണെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. പ്രത്യയശാസ്ത്രമോ ബന്ധമോ പരിഗണിക്കാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നിയമത്തിന് കീഴിൽ തുല്യമായി പരിഗണിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കമ്മീഷന്റെ പ്രതികരണം വെറും വാക്കുകളിൽ ഒതുങ്ങിയില്ല. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് നേരിട്ട് മറുപടി നൽകാതെ തന്നെ ആരോപണ വിധേയമായ കാര്യങ്ങളെ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്തു. ഇത് കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിരോധമായി വിലയിരുത്താവുന്നതാണ്. പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ച മറ്റൊരു വിഷയമാണ് ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം. ഈ വിഷയത്തിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി മിക്ക രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെടുന്ന പുതുക്കലാണ് പ്രത്യേക തീവ്ര പരിഷ്കരണത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ നടപ്പാക്കിയത്. വോട്ടർ പട്ടിക പരിഷ്കരണം സുതാര്യമായ രീതിയിലാണ് നടന്നതെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. അടിസ്ഥാനപരമായി എല്ലാ വോട്ടർമാരും രാഷ്ട്രീയ പാർട്ടികളും BLOമാരും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് ഇത് സാധ്യമാക്കിയത്. ഇതിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിനുള്ള ബോധപൂർവമായ നടപടിയാണെന്നും കമ്മീഷൻ പറഞ്ഞു. 7 കോടിയിലധികം വോട്ടർമാർ പട്ടികയിൽ ഉൾപ്പെട്ടപ്പോൾ കമ്മീഷന്റെയോ വോട്ടർമാരുടെയോ വിശ്വസ്തതയെ ചോദ്യം ചെയ്യരുതെന്നും ഗ്യാനേഷ് കുമാർ വ്യക്തമാക്കി.
ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചില നിർണായക ചോദ്യങ്ങൾ ഉയർത്തുന്നു. രാഷ്ട്രീയ പാർട്ടികളും കമ്മീഷനും തമ്മിലുള്ള പരസ്യ ഏറ്റുമുട്ടലുകൾ കമ്മീഷന്റെ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടോ? രാഷ്ട്രീയ നേതാക്കൾ തെളിവുകളില്ലാതെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെ എത്രത്തോളം ബാധിക്കും? തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളിക്ക് രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം സമർപ്പിക്കുമോ? ഇല്ലെങ്കിൽ ഇത് രാഷ്ട്രീയമായി അദ്ദേഹത്തിന് തിരിച്ചടിയാകുമോ? ഈ ചോദ്യങ്ങൾക്കൊന്നും പെട്ടെന്ന് ഉത്തരം ലഭിക്കില്ല. പക്ഷേ ഈ സംഭവങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ പദവി എത്രത്തോളം ദുർബലമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമായി നിലനിൽക്കുമോ അതോ രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ വേദിയായി മാറുമോ എന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം വെറും ഒരു പത്രസമ്മേളനത്തിനപ്പുറം ഒരു സന്ദേശം നൽകുന്നുണ്ട്. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടാൻ തയ്യാറാകണം. ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്നതിന്റെ സൂചനയാണിത്.